Hi friends, welcome back to my channel. ഇതേപോലെ നല്ല ടേസ്റ്റ് എടുക്കുന്ന ഒരു ഐസ്ക്രീം റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതേപോലെ നല്ല മാംഗോസാണ്, രണ്ട് മാംഗോസാണ് നമുക്ക് വേണ്ടത്. പഴുത്തത് നല്ല ടേസ്റ്റ് എടുക്കാനുള്ള മാംഗോസ് തന്നെ എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകുക. പുറത്തുനിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. തൊലിയുടെ അംശമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഇതേപോലെ മാങ്ങ തൊലി ചെത്താം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ ഒരു വലിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുങ്ങനെ ഇതേപോലെ നീളനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് കുനുകുനാ നമ്മൾ അച്ചാറിനൊക്കെ അരിയണ പോലത്തെ രീതിയിലാണ് ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നത്. ഇതിനെക്കാട്ടും ഭംഗിയിൽ ആർക്കെങ്കിലും അരിയാൻ ഇഷ്ടം അറിയണ ആൾക്കാരുണ്ടെങ്കിൽ അതേപോലെ അരിഞ്ഞോളൂ കേട്ടോ. എനിക്കിതുപോലെ അരിയാൻ അറിയുള്ളൂ. അപ്പോൾ ഞാനിതുപോലെ അരിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് ഈ അരിഞ്ഞ് വെച്ചത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള മാംഗോസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എപ്പം മാംഗോസ് കട്ട് ചെയ്യുമ്പോഴും ഇതേപോലെ എന്റെ പോലെ ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് ഇതുപോലെ എന്താ പറയുക, ടി വിയിലൊക്കെ പരസ്യത്തിലൊക്കെ ഇങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിലിങ്ങനെ കട്ട് ചെയ്യും, മാങ്ങ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യാറുണ്ട് കേട്ടോ. എന്റെ പോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ഞാനിതുപോലെ കട്ട് ചെയ്ത് വെച്ച ബാക്കിയുള്ള എല്ലാ മാംഗോസും കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നോക്കി എന്തൊരു നല്ല മധുരമുണ്ട്, നന്നായിട്ട് പഴുത്ത മാംഗോ ആണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള മാംഗോസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേറെ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഇതെന്ന് പറയുമ്പോൾ വെറും പാൽപ്പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു ഐസ്ക്രീം തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ എടുക്കുന്നത് അളവെന്ന് പറയുമ്പോൾ 3 സ്പൂണാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അധികം നമുക്ക് 4 സ്പൂണാണ് കറക്റ്റായിട്ട് അര കിലോയ്ക്ക് വേണ്ടത്. പക്ഷേ ഞാൻ 3 സ്പൂണിൻ്റെ അടുത്താണ് എടുക്കുന്നത്. ഇത് ഓൾറെഡി നല്ല കട്ടിയുള്ള ഒരു പാൽപ്പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതൊരു 3 സ്പൂണിൻ്റെ അളവിലാണ് എടുക്കുന്നത് കേട്ടോ. അതിനുശേഷം മധുരത്തിന് വേണ്ടി നമുക്ക് ഷുഗറാണ് ആഡ് ചെയ്യേണ്ടത്. അത്യാവശ്യം മധുരം എന്തായാലും നമ്മുടെ മാംഗോസിലുണ്ടായിരിക്കും. അതിനെക്കാട്ടും കുറച്ചും കൂടി കൂടുതൽ ഐസ്ക്രീമല്ലേ, തണവായി കഴിഞ്ഞാൽ ഓൾറെഡി മധുരം ഒന്ന് കുറഞ്ഞ് നിൽക്കും. അപ്പോൾ അതിനെക്കാട്ടും ഒരു കുറച്ചും കൂടി ഒരു മധുരത്തിന് വേണ്ടി ഞാൻ 2 സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്കൊരു കുഞ്ഞു കപ്പ്, അതായത് നമുക്കൊരു 100 ml ഒക്കെ ഉണ്ടാവുള്ളൂ, അത്രത്തോളം വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അടിച്ചെടുത്തിട്ടുള്ളത് ഞാനിവിടെ എടുക്കുന്നത് ഈ ഒരു പാത്രം എന്ന് പറയുമ്പോൾ നമ്മൾ ഡ്രീം കേക്കൊക്കെ മേടിക്കില്ലേ, ആ ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാനത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പാത്രത്തിലേക്ക് ഞാൻ നമ്മുടെ അടിച്ചു വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൽ വേറെ എയറൊന്നും കയറാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് അടച്ചു വെക്കാനൊക്കെ പറ്റുമല്ലോ. അതുകൊണ്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നൊരു പാത്രമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത് കേട്ടോ. അപ്പം നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ഈ മാംഗോയുടെ ഈ കൂട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോസ് ഉണ്ടായിരുന്നല്ലോ, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോസ് നമുക്കതിൻ്റെ മേലെ ഒന്ന് ഡെക്കോർ ചെയ്തിടുക. ഇതെന്ന് പറയുമ്പോൾ ഈ ഒരു മിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഇതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും മുന്നേ തന്നെ നമുക്കൊരു 2-3 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിനുശേഷം വീണ്ടും ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഐസ്ക്രീം നമുക്കതിനെ കിട്ടും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, നമുക്ക് അതിനുള്ള ചെയ്യാനുള്ള ടൈമില്ലാത്തത് കൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് നമ്മുടെ മേലെ ഡെക്കോറൊക്കെ ചെയ്തിട്ട് ഞാനിവിടെ അടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു 8 മണിക്കൂറെങ്കിലും നമുക്ക് ഫ്രീസറിൽ വെച്ച് നോക്കി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അങ്ങനെ എന്താ 8 മണിക്കൂർ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു 8:30 9 മണിയുടെ ഉള്ളിലാണ് ഞാൻ എടുക്കുന്നത് വൈകുന്നേരം. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ടുള്ള ടൈമിൽ നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞാൻ എടുത്ത് നോക്കി നോക്കി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കാണുമ്പോഴും നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് നീക്കി കൊടുക്കുകയാണ്, ഒന്ന് എടുത്ത് നോക്കി നോക്കുകയാണ്. അപ്പോൾ തന്നെ ഭയങ്കര കട്ടിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാനിതുപോലത്തെ ഒരു ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് ഐസ്ക്രീം തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. നെക്സ്റ്റ് അടിപൊളി വീഡിയോയുമായി വരുന്നവരെ bye, yes, love you all.